യാത്ര കടന്നു പോകുമ്പോൾ ആയിരക്കണക്കിന് സാന്താക്ലോസുകൾ, ഏകദേശം 15,000-ത്തോളം വരുന്ന വിവിധ രൂപങ്ങളിലുള്ള സാന്താക്ലോസുകൾ ഇവിടെ ഘട്ടം ഘട്ടമായി കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഘോഷിക്കാം, എന്ന് ആഹ്വാനിക്കാം. Buon Natale, Merry Christmas.
ആഘോഷത്തിനപ്പുറത്ത് കാരുണ്യത്തിന്റെതാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. സാന്ത്വന സന്ദർശനവുമായി, സാന്ത്വന പരിപാലനവുമായി തൃശ്ശൂർ അതിരൂപതാതിർത്തിയിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ സഹായങ്ങളും കഴിഞ്ഞ വർഷക്കാലയളവിലൊക്കെ ബൊണ്ണതാല കമ്മിറ്റിയും തൃശ്ശൂർ പൗരാവലിയും ചെയ്തിട്ടുണ്ട് എന്നതും ഏറെ അഭിമാന പുരസ്സരം ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ, ഇവിടെ സൂചിപ്പിക്കട്ടെ. 107 ഇടവകളിലായി 15,000-ത്തോളം ഡാൻസിംഗ് പാപ്പമാരാണ് ഇന്ന് ബൊണ്ണതാല 2024-നോടനുബന്ധിച്ച് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ യുടെ വിവിധ ഭൂപ്രദേശങ്ങളിൽ തങ്ങുന്ന ആളുകളുടെ ഉത്സവമാണ്. കഴിഞ്ഞ 11 വർഷ കാലയളവിനുള്ളിൽ തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ, തികഞ്ഞ മതസൗഹാർദ്ദത്തോടുകൂടെ, തികഞ്ഞ ഊർജ്ജസ്വലതയോടുകൂടെ ഇത് ക്രമീകരിക്കാൻ മുഴുവൻ ആളുകളുടെയും സഹകരണം, മുഴുവൻ പ്രദേശവാസികളുടെയും സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറെ നന്മയാണ്, ഏറെ സ്നേഹമാണ്.
ജില്ലയിലെ ഓരോ വ്യക്തിയും അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ഫലമായി 2013-ൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ 18,100
സ്വന്തം സാംസ്കാരിക തനിമയും പുലർത്തുന്ന ഫ്ലോട്ട് ഇതിനകം തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കപ്പെട്ടു കഴിഞ്ഞു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബൊന്നതാലെ കേവലം ആഘോഷം മാത്രമല്ല, അതിന് വലിയ കാരുണ്യത്തിന്റെ മുഖം കൂടിയുണ്ട്. 2013-ൽ ആരംഭിച്ച് ഇന്ന് 2024-ലെത്തി നിൽക്കുമ്പോൾ ഈ കാലയളവിൽ നിർധനരായ വീടില്ലാത്ത 65 കുടുംബങ്ങൾക്ക് ഒരു
ഇപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂരാട്ടോ. അതായത് ബോണത്താല എന്ന് പറഞ്ഞ വലിയൊരു പ്രോഗ്രാമിലാണ്. ലൈഫ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വിശദമായിട്ട്.
ബോണ്ണത്താലെ എന്ന് പറയുന്ന ആഘോഷം ഏകദേശം ഒരു 10 കൊല്ലമായിട്ട് തൃശ്ശൂർ പേരൂരിനെ തിലകക്കുറി ചാർത്തിക്കൊണ്ട് പുലിക്കളിക്കും അതുപോലെ തന്നെ മറ്റെല്ലാ ആഘോഷങ്ങൾക്കും സാംസ്കാരിക തലസ്ഥാനമായി അറിയപ്പെടുന്ന തൃശ്ശൂരിനെ ഇന്നും ഒരു
ആത്മാഭിമാനത്തോടെ നിങ്ങളെ അറിയിക്കട്ടെ, 2013-ൽ ആരംഭിച്ച പൊന്നതാല് ഇതാ 2024-ൽ എത്തി നിൽക്കുമ്പോൾ ഓരോ വർഷവും വൈവിധ്യമാർന്ന ഫ്ലോട്ടുകളും വൈവിധ്യമാർന്ന ഡാൻസുകളുമായി ഇതാ നിങ്ങളുടെ മുന്നിൽ 5000-ത്തോളം ഡാൻസിംഗ് പാപ്പമാരാണ് ഇരിക്കുന്നത്. അഞ്ചാക്കി തരത്തിൽ കാറ്റഗറിയായി ദൃശ്യവിരുന്ന് കാണാൻ കേരളത്തിന്റെ വിവിധ ഭൂപ്രദേശങ്ങളിൽ നിന്ന് എന്തിന് തനിമ നിലനിർത്തുന്ന രാജവീതിയിലേക്ക്, തേക്കിൻകാടിന്റെ സ്വന്തം രാജവീതിയിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു.
ആഘോഷങ്ങളുടെ സ്വന്തം നാടായ നമ്മുടെ സ്വന്തം തൃശ്ശൂർ പേരൂരാണ് എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടെ ഏറ്റവും ആഘോഷപൂർവ്വം തന്നെ പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഓരോ വർഷത്തെയും പുതുമ, ഇനി എന്ത് കൊണ്ടുവരാമെന്ന വലിയ ആലോചന സംഘാടകർക്ക് കിട്ടുന്നതും അത് തന്നെയാണ് ആ സംഘാടന മികവും ഒപ്പം തന്നെ ജനപ്രാതിനിധ്യം കൊണ്ട് തന്നെ എത്ര വേണമെങ്കിലും ഡാൻസ് കളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡാൻസ് പാപ്പന്മാർ ഇനിയും ഒരുപാട് പതിനായിരക്കണക്കിന് പാപ്പന്മാർ ഇനിയും സ്വരാജ് റൗണ്ടിൽ കയറാൻ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ കാണികളുടെ എണ്ണവും ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് റോഡിൽ സ്വരാജ് റൗണ്ടിലോട്ട് ഒരുപാട് കയറി നിന്ന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കരുതെന്ന് കൂടി ഏറ്റവും എളിമയുടെ ഭാഷയിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. കാരണം അറിയാം, നിങ്ങൾക്ക് ഏറ്റവും വ്യക്തമായിട്ട് കാണുന്നതിന് വേണ്ടി ഏറ്റവും മുമ്പിൽ തോറും റോഡിന്റെ വീതി വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെ ദയവ് ചെയ്ത് ഡാൻസ് പാപ്പന്മാർ വരുന്ന സമയത്ത്, ഡാൻസിന്റെ സമയത്ത് മാത്രമല്ല, അവർ ഈ വഴിതാര കടന്നു പോകുമ്പോഴും തടസ്സം സൃഷ്ടിക്കാതെ മാറി നിൽക്കണമെന്ന് ഏറ്റവും ഹൃദയപൂർവ്വം തന്നെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. മെല്ലെ മെല്ലെ ഡാൻസ് പാപ്പന്മാർ എത്തുകയാണ്. അടുത്തൊരു പാട്ടിലേക്ക് മെല്ലെ നമ്മൾ നീങ്ങുന്നു.
തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിവിധ ടാബ്ലോകളും വിവിധ ഇടവകൾ, ഏകദേശം 110 ഇടവകകളിൽ നിന്ന്, തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള 110 ഇടവകയിൽ നിന്ന് മാറ്റുരയ്ക്കുന്ന 1000-ത്തോളം വരുന്ന, 10,000-ത്തോളം വരുന്ന പാപ്പാമാരുടെ സംഘങ്ങൾ അണിചേർന്ന് ഒരുമിച്ച് ആടി ഒരേപോലെ തന്നെ ഒരേ താളത്തിൽ ഒരു പാട്ട് ഏകദേശം ഒരു മാസം എടുത്താണ് ഇവരൊക്കെ എല്ലാവരും പഠിക്കുന്നത്. ഒരുപാട് എഫർട്ട് അതിന്റെ പിന്നിൽ തൃശ്ശൂർ അതിരൂപതയും അതോടൊപ്പം ഇതിന്റെ പിന്നണിയിൽ ഉള്ളവരും എടുക്കുന്നുണ്ട്. അത്രയ്ക്കാണ്. ഞങ്ങള് മുക്കാട്ടുകര ഇടവകയെ പ്രതിനിധീകരിച്ചാണ്. ഞങ്ങൾ ഏകദേശം 160-ഓളം പാപ്പ നൃത്തം ചുവടുകൾ വെച്ച് വരുന്ന ആളുകളുണ്ട്. 2022-ലെ ബോണത്താലയില് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ഞങ്ങളുടെ ഇടവകയ്ക്കായിരുന്നു. ഏകദേശം 410-ഓളം പാപ്പമാരെ അണിനിരത്തിക്കൊണ്ടെന്ന് ഒന്നാം സമ്മാനത്തിന് അർഹരാവാൻ സാധിച്ചു. കഴിഞ്ഞ കൊല്ലവും 400-ഓളം പാപ്പന്മാരുണ്ടായിരുന്നു. ഇപ്രാവശ്യം ചില സാങ്കേതിക കാരണങ്ങളാൽ പാപ്പയുടെ എണ്ണം കുറഞ്ഞു എന്നുള്ളൂ. അത് കാര്യമാക്കേണ്ട. മറ്റിടവകളിൽ അല്ലെങ്കിൽ മറ്റു യൂണിറ്റുകളിൽ നിന്ന് വരുന്ന ഒരുപാട് നല്ല കൂടുതൽ പാപ്പന്മാരുള്ള നൃത്തങ്ങൾ നമുക്ക് കൂടിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതില് തികച്ചും ക്രിസ്മസ് നമുക്കറിയാം, ലോകം മൊത്തം ആഘോഷിക്കുന്നതാണ്. ഒരുപാട് ടാബ്ലോകൾ ഇതിൽ അണിനിരക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വയനാട് ദുരന്തം ഇതിൽ കാണാം. അങ്ങനെ തുടങ്ങി ക്രിസ്മസിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നത് കാണാം. ക്രിസ്മസ് തൊപ്പികൾ കാണാം. പ്രാദേശിക വിഷയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ടാബ്ലോകൾ കാണാം. അങ്ങനെയെല്ലാം ഈ ടാബ്ലോയിൽ അണിനിരക്കുന്നു. ഇതാണ് ഇതിനെ ഏറ്റവും കൂടുതൽ മാറ്റുകൂട്ടുന്നത്.
ഏറ്റവും ഹൃദ്യമായി നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, 2013-ൽ ആരംഭിച്ച വരെ നിലവിലുണ്ടായിരുന്ന നോർത്ത് അയർലൻഡിലെ നന്ദിയോടെ ഓർക്കുന്നു.
സമീപ പ്രദേശങ്ങളിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ, രാജ്യത്തെ തന്നെ, ലോകത്തെ തന്നെ.
ഗംഭീര ഫ്ലോട്ടുകളുടെ അകമ്പടിയോടുകൂടി ആയിരക്കണക്കിന് ജനങ്ങൾ ഇന്ന് ഹൃദയഭാഗമായ
ക്ലിയറായി പിന്നിട്ടിരിക്കുന്നു. ബോൺ നത്താലെ 2K24-ന്റെ ഈ വർണ്ണാഭമായ മികവുറ്റ കാഴ്ച ഒരുക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് ഇവിടെയുള്ള ഓരോ പാപ്പന്മാരും എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പാട്ടുകൾ, പലതരം പാട്ടുകൾ വരുമ്പോൾ പോലും ഒരിക്കൽ പോലും അതിന്റെ ഒരു ആവേശവും ആരവവും ചോരാതെ നൃത്ത വിസ്മയം ഒരുക്കുന്നതിലേക്ക് മുമ്പിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. പക്ഷേ അതിന്
ഈ സ്വരാജ് റൗണ്ടിലൂടെ നമ്മുടെ ഇടയിലേക്ക് ജനഹൃദയ
ക്ക് നമ്മൾ 5 ഭവനങ്ങൾ പണിയാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ 2 ഭവനങ്ങൾ നമ്മൾ തുടക്കം കുറിച്ചു. ഒന്ന് നമ്മുടെ മനക്കോടി ഇടവകയിലെ മിനി ചേച്ചിക്കാണ്. മിനി ചേച്ചിയും അമ്മയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എടക്കാട്ടിൽ ഹൗസ് അവർക്ക് ഉള്ള ഫണ്ടിന്റെ പ്രതീകാത്മകമായ കൈമാറ്റം നൽകുകയാണ് അഭിവന്യ മന്ത്രിയും.
പാട്ട് പാടാൻ പറ്റുമോ? പാട്ട് വയ്ക്കാൻ പറ്റുമോ? ഒരു കൊച്ചു പാട്ട്, കുറച്ച് നേരം പ്രാർത്ഥന. അതാണ് പ്രാർത്ഥനയ്ക്കായിട്ട് ക്ഷണിക്കുന്നു. കുറച്ച് നേരം വേണ്ടു.
സെന്റ് തോമസ് കോളേജിലേക്കുള്ള കടക്കുന്ന വാതിൽ ബ്ലോക്ക് ചെയ്ത് വോളണ്ടിയർമാർ ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് കടന്നു വരുവാനുള്ളവർക്ക് വഴി തടസ്സം ഉണ്ടാകരുത്. കോനിക്കര ഇടവക വന്നുകൊണ്ടിരിക്കുന്നു. മുന്നിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ടീമുകളും മുന്നിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാതിൽക്കൽ നിന്ന് കടന്നു വരുന്നവർക്ക് വഴി തടസ്സമുണ്ടാകരുത്. വോളണ്ടിയർമാർ ശ്രദ്ധിക്കുക.
പണിതു. അവസാനം പണിത വീടിന്റെ അത് ചൂലിശ്ശേരി ഇടവകയിലാണ്. നമ്മുടെ പ്രിയമുള്ള ഔസേപ്പേട്ടനും സ്മിതി ചേച്ചിക്കും കുടുംബത്തിനുമാണ് ആ ഭവനം പണിത് നൽകിയത്. അവരിവിടെ സന്നിഹിതരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ താക്കോൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവരെ.